നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയൊരു പുകില് നടക്കുകയാണ്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ കസേര തെറിക്കാൻ പോവുകയാണോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. വെറും 10 വർഷത്തിനിടെ 6 പ്രധാനമന്ത്രിമാരെ കണ്ട ബ്രിട്ടന് മറ്റൊരു മാറ്റം കൂടി താങ്ങാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കേൾക്കുമ്പോൾ അല്പം അതിശയോക്തി തോന്നുമെങ്കിലും കാര്യങ്ങൾ അത്ര പന്തിയല്ല. സ്റ്റാർമറുടെ വലങ്കയായിരുന്ന മോർഗൻ മക്സ്വീനി കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി രാജിവെച്ചതാണ് ഈ പ്രതിസന്ധിയുടെ തുടക്കം. വെറുമൊരു രാജിയല്ല ഇത്. വിവാദമായ എപ്സ്റ്റിൻ ഫയലുകളുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കുന്നുണ്ട്. മുൻപ് ലേബർ പാർട്ടിയിലെ കരുത്തനായിരുന്ന പീറ്റർ മാൻഡൽസനെ അമേരിക്കയിലെ ബ്രിട്ടീഷ് അംബാസിഡറായി നിയമിച്ചതാണ് സ്റ്റാർമർക്ക് ഇപ്പോൾ വിനയായിരിക്കുന്നത്. എപ്സ്റ്റിനുമായി മാൻഡൽസൺ അടുത്ത ബന്ധമായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധമാണ് രാജ്യത്തുയരുന്നത്. ഈ നിയമത്തിന് പിന്നിൽ മക്സ്വിന്റെ ഉപദേശമായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞു. ഈ ഒരു തെറ്റായ ഉപദേശത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതാണ് അദ്ദേഹം പടിയിറങ്ങിയത്. പക്ഷേ പ്രതിപക്ഷം വിടാൻ തയ്യാറായില്ല. വഞ്ചന എന്ന വാക്കാണ് ഇപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റിൽ പലരും ഉപയോഗിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും സ്റ്റാർമർക്കെതിരെ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. സ്കോട്ടിഷ് ലേബർ പാർട്ടി നേതാവ് NS Sarwan പരസ്യമായി തന്നെ സ്റ്റാർമർ മാറണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ക്യാബിനറ്റിലെ മറ്റു മന്ത്രിമാർ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും എത്ര കാലം ഈ ഐക്യം തുടരുമെന്ന് കണ്ടറിയണം. ഇതിനിടയിൽ പകരക്കാരനായി വരാൻ ആരുമില്ലെന്നതും സ്റ്റാർമർക്ക് തൽക്കാലം ആശ്വാസം നൽകുന്ന കാര്യമാണ്. സ്ത്രീകളുടെ സുരക്ഷയ്ക്കും അവകാശങ്ങൾക്കും വേണ്ടി എപ്പോഴും സംസാരിച്ചിട്ടുള്ള സ്റ്റാർമർക്ക് ഇത്തരമൊരു വിവാദം വലിയ വ്യക്തിപരമായ ആഘാതം കൂടിയാണ്. ലേബർ പാർട്ടിയിലെ തന്നെ ആഞ്ചല റെയ്നർ അല്ലെങ്കിൽ വെസ് സ്ട്രീറ്റിംഗ് എന്നിവരുടെ പേരുകൾ പകരക്കാരായി ഉയർന്നു കേൾക്കുന്നുണ്ട്. എങ്കിലും മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പുകൾ സ്റ്റാർമറുടെ രാഷ്ട്രീയ ഭാവിയിൽ നിർണായകമാകും. ആ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ സ്റ്റാർമറുടെ പ്രധാനമന്ത്രി പദത്തിന് തന്നെ അവസാനമായേക്കാം. രാഷ്ട്രീയത്തിൽ ഓരോ നീക്കവും കൃത്യമായ പ്ലാനിങ്ങോടെയാണ് നടക്കാറുള്ളത്. ചിലപ്പോൾ ഔദ്യോഗികമായി ഒരു കാര്യം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ അണിയറയിൽ തുടങ്ങാറുമുണ്ട്. ഇത്തരത്തിൽ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയൊരു ചർച്ചയ്ക്ക് വഴിമാറിയിരിക്കുകയാണ് ആഞ്ചല റെയ്നറുടെ പേരിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വെബ്സൈറ്റ്. ലേബർ പാർട്ടിയിലെ കരുത്തുറ്റ നേതാവായ ആഞ്ചല റെയ്നർ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്നു എന്ന സൂചന നൽകുന്ന രീതിയിലായിരുന്നു ഈ വെബ്സൈറ്റ് കുറച്ചു നേരം ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടത്. സംഗതി പുറത്തായതോടെ റെയ്നറുടെ ടീം ഇതൊരു വ്യാജ നീക്കമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ചർച്ച കൊഴുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ ഇത്തരത്തിൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പല പ്രമുഖ നേതാക്കളും തങ്ങളുടെ ഔദ്യോഗിക ക്യാമ്പിൽ തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ വെബ്സൈറ്റ് ഡൊമൈനുകൾ ബുക്ക് ചെയ്യുന്നത് പതിവുണ്ട്. ഉദാഹരണത്തിന് മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് തന്റെ ഔദ്യോഗിക പ്രചരണം തുടങ്ങുന്നതിന് 6 മാസം മുൻപേ റെഡി ഫോർ ഋഷി എന്ന വെബ്സൈറ്റ് അണിയറയിൽ ഒരുങ്ങിയിരുന്നു. അതുപോലെ ലിസ് ട്രസ്റ്റും പെനി മോർഡനും കെമി ബഡനോക്കുമെല്ലാം തങ്ങളുടെ രാഷ്ട്രീയ മോഹങ്ങൾ വെളിപ്പെടുത്തുന്നതിന് മുൻപേ ഡിജിറ്റൽ ലോകത്ത് ഇടം പിടിച്ചിരുന്നവരാണ്. ചിലപ്പോൾ എതിരാളികളുടെ പേര് തട്ടിയെടുക്കുന്നതായും മറ്റു ചിലപ്പോൾ കൃത്യസമയത്ത് ലോഞ്ച് ചെയ്യാനുമാണ് ഇത്തരത്തിൽ മുൻകൂട്ടി വെബ്സൈറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും ഈ രഹസ്യ നീക്കങ്ങൾ പാളിപ്പോകാറുമുണ്ട്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മിറ്റ് റോംനിക്കും ജെബ് ബുഷിനും വെബ്സൈറ്റുകളുടെ കാര്യത്തിൽ പറ്റിയ അബദ്ധങ്ങൾ ഇപ്പോഴും വലിയ പാഠമായി തുടരുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു വെബ്സൈറ്റ് ലിങ്ക് വഴി ആഞ്ചല റെയ്നർ ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ശരിക്കും ആരാണെന്നത് ഇപ്പോഴും അവ്യക്തമാണെങ്കിലും ലേബർ പാർട്ടിക്കുള്ളിലെ അധികാര വടംവലികളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. വരും ദിവസങ്ങളിൽ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഈ വെബ്സൈറ്റ് വിവാദം എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. മെഡിക്കൽ പ്രാക്ടീസിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു ഡോക്ടർ ഇപ്പോഴും അനധികൃതമായി ശസ്ത്രക്രിയകൾ നടത്തുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. The guardian പത്രമാണ് ഈ ഗുരുതരമായ അനാസ്ഥ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഒരു 15-കാരനെ മരണത്തിന്റെ വക്കോളം എത്തിച്ച ചികിത്സാ പിഴവിനെ തുടർന്നാണ് സുബൈർ ബക്സ്കി എന്ന ഡോക്ടറുടെ ലൈസൻസ് ജനറൽ മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കിയത്. എന്നാൽ ഈ വിലക്ക് മറികടന്നുകൊണ്ട് ഇയാൾ ഇപ്പോഴും ചേലാകർമ്മം അഥവാ സുന്നത്ത് ചെയ്യുന്ന പ്രാക്ടീഷണറായി സേവനം തുടരുകയാണ്. ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്യാൻ പ്രത്യേക മെഡിക്കൽ ബിരുദം ആവശ്യമില്ലെന്ന പഴുതുപയോഗിച്ചാണ് ഇയാൾ ഇപ്പോഴും പരസ്യം നൽകി ആളുകളെ ആകർഷിക്കുന്നത്. ഇതുപോലെ മുൻപ് ലൈസൻസ് റദ്ദാക്കപ്പെട്ടിട്ടും പ്രാക്ടീസ് തുടരുന്ന മുഹമ്മദ് സിദ്ദിഖി എന്നയാൾ നിലവിൽ 5 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് അധികൃതർ കാണുന്നത്. ഈ വിഷയത്തിൽ നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുന്നതിനെ കുറിച്ച് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഇത്തരം വ്യാജ ചികിത്സകൾക്കെതിരെ മാതാപിതാക്കൾ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ വ്യക്തിത്വത്തെയും അദ്ദേഹത്തിന്റെ ദേശീയതയെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ചില വംശീയ പരാമർശങ്ങൾ ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ കൃത്യമായ മറുപടിയുമായി സുനക് തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയുമാണ്. ഞാൻ ബ്രിട്ടീഷുകാരനാണ്, ഇംഗ്ലീഷുകാരനാണ്, അതോടൊപ്പം തന്നെ ഒരു ബ്രിട്ടീഷ് ഏഷ്യനുമാണ് എന്നായിരുന്നു ഋഷി സുനകിന്റെ ശക്തമായ പ്രതികരണം. തന്റെ ഐഡന്റിറ്റിയെ ഏതെങ്കിലും ഒരു പ്രത്യേക മാനദണ്ഡത്തിൽ മാത്രം തളച്ചിടാൻ നോക്കുകയാണെന്നത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. യഥാർത്ഥത്തിൽ ഒരു പോസ്റ്റ് കാസ്റ്ററുടെ മോശം പരാമർശമാണ് ഈ വിവാദങ്ങൾക്കെല്ലാം തുടക്കമിട്ടത്.
തവിട്ട് നിറമുള്ള ഒരു ഹിന്ദു ആയതുകൊണ്ട് ഋഷി സുനകിനെ ഒരു ഇംഗ്ലീഷുകാരനായി കാണാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ആക്ഷേപമാണ് ഇയാൾ നടത്തിയത്. എന്നാൽ നിറമോ മതമോ അല്ല ഒരാളുടെ ദേശസ്നേഹം നിർവചിക്കുന്നതെന്ന് സുനക് ഇതിന് മറുപടിയായി പറഞ്ഞു. ബ്രിട്ടനെ പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്ത് ഇത്തരം ചിന്താഗതികൾ സ്ഥാനമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. തന്റെ കുടുംബ പശ്ചാത്തലവും വിശ്വാസങ്ങളും ബ്രിട്ടീഷ് ജീവിതത്തിൽ തന്നെ ഭാഗമായതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ വ്യക്തിത്വം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർന്ന ഒന്നാണെന്നും അതിനെ വിഭജിച്ചു കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സുനകിന് പിന്തുണയുമായി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം ചർച്ചകൾ വിഭജനത്തിനല്ല, മറിച്ച് പരസ്പര ബഹുമാനത്തിനാണ് വഴിമാറേണ്ടത് എന്ന സന്ദേശത്തോടെയാണ് സുനക് തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.